Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്, how they value you എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? എത്രമാത്രം ആഴമേറിയതാണ്? How they value you. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം. Contact this. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? How they value you. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? ഓക്കെ, ആൻഡ് then നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? How they value you. Okay, അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം. ഫൈനൽ ക്ലാരിഫിക്കേഷൻ. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം. ഓക്കെ, ക്ലാരിഫിക്കേഷൻ കാർഡ്സ് കൂടി എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? Okay, Empress, Five of Pentacles, Six of Pentacles and Three of Pentacles is here. Okay, യെസ്, ഓക്കെ, യെസ്, ഓക്കെ. അപ്പോൾ ഇതാണ് നമുക്ക് ഇവിടെ ലഭിച്ചിട്ടുള്ള സ്പ്രെഡ്. അവരുടെ ജീവിതത്തിൽ തന്നെ അവർ തികച്ചും ഒരു ഏകാന്തതയിലായിപ്പോയി, അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോയൊരു സമയത്ത് അവർക്ക് മറ്റൊരു വ്യക്തിയുടെ സപ്പോർട്ട് ഏറ്റവും കൂടുതൽ അവർക്ക് ആവശ്യമായിരുന്നൊരു സമയത്താണ് ഈ വ്യക്തിക്ക് നിങ്ങളെ അവരുടെ ലൈഫിൽ ലഭിക്കുന്നത് എന്ന് ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്ക്, അതായത് ഒരു അമ്മയ്ക്ക് അവരുടെ കുഞ്ഞിനോടെന്നുള്ള പോലുള്ള ഒരു കെയർ അവർക്ക് നിങ്ങളിൽ നിന്ന് ലഭിച്ചു. അതായത് അത്രത്തോളം അവർക്ക് ആ ഒരു സ്നേഹം ആ സമയത്ത് അവരാഗ്രഹിച്ചിരുന്നു. ആ ഒരു സ്നേഹം, കെയർ, അറ്റൻഷൻ എല്ലാം അവർക്ക് നിങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. മേ ബി ഈ ഒരു സമയത്ത് നിങ്ങൾ ചിലപ്പോൾ കോണ്ടാക്റ്റ് ഇല്ലാത്തതായിട്ട് കാണുന്നുണ്ട്. അതായത് ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം നിങ്ങൾക്കിടയിൽ കാണുന്നുണ്ട്. ഈ വ്യക്തിക്കും നിങ്ങൾക്കും ഇടയിൽ ശക്തമായിട്ടുള്ളൊരു പ്രതിബന്ധമുള്ളതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ എങ്കിലും ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് എപ്പോഴും നിങ്ങളെ കാണണം, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം, അവരുടെ ഏത് ജീവിത സാഹചര്യങ്ങളിലും നിങ്ങൾ അവരോടൊപ്പം എല്ലാ കാര്യങ്ങളും പങ്കിടാൻ വേണ്ടി ഉണ്ടാവണം, ഒരു ജീവിത പങ്കാളിയാകണം എന്നൊക്കെ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. കാരണം അവർക്ക് നിങ്ങളുടെ സ്ഥാനത്ത് മറ്റൊരു വ്യക്തിയെ സങ്കല്പിക്കാൻ പോലും കഴിയില്ല. ഓക്കെ, അത്രയും സ്മൂത്ത് ഗോയിങ് ആയിട്ട് ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പിൽ വളരെ പെട്ടെന്ന് മറ്റൊരു വ്യക്തി നിങ്ങൾക്കിടയിലേക്ക് വന്നതായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു ഇഷ്യൂ നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ടായിരിക്കാം. മേ ബി ആ വ്യക്തിക്ക് നിങ്ങളോട് പറയാനാകാത്ത വിധമുള്ള ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരിക്കാം. അതിൻ്റെ പേരിലാണ് നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആയി പോയത്. സാഹചര്യങ്ങളായിരിക്കാം, ചില വ്യക്തികളായിരിക്കാം. കൂടുതൽ പേർക്കും ഇത് ചില സാഹചര്യങ്ങളാണെന്ന് കാണുന്നുണ്ട്. പക്ഷെ വളരെ കുറച്ച് പേർക്ക് മറ്റൊരു വ്യക്തി തന്നെയാണ് നിങ്ങൾക്കിടയിൽ വന്ന് ഈ ഒരു പ്രതിബന്ധം നിങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് കാണുന്നുണ്ട്. പക്ഷേ എന്ത് തന്നെയായിരുന്നാലും അവർക്കറിയാം ഏത് സാഹചര്യത്തെയും മറികടക്കാനുള്ള ഒരു സ്ട്രെങ്ത് ഈ വ്യക്തിക്കുണ്ട്. ഓക്കെ, അവർ ചിലപ്പോൾ ഫിസിക്കലി നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റഡ് ആണ് എങ്കിൽ പോലും മനസ്സുകൊണ്ട് അവരെപ്പോഴും നിങ്ങളുടെ അരികിലേക്ക് വന്നണയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അവരുടെ പ്രസൻസ് എപ്പോഴും നിങ്ങളുടെ അരികിലുണ്ട്. ഓക്കെ, അത്രയും ഒരു കണക്ഷൻ അല്ലെങ്കിൽ ഒരു ബോണ്ടിങ് ഉള്ള റിലേഷൻഷിപ്പ് തന്നെയാണിത്. ഈ വ്യക്തിക്ക് മുന്നിലുള്ള തടസ്സങ്ങളുള്ള ആ ഒരു സമയത്ത് പോലും അവർ നിങ്ങൾക്ക് വേണ്ടി പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. അതായത് അവർക്കറിയാം എന്ത് തന്നെയായിരുന്നാലും അവരെ നിങ്ങൾ മനസ്സിലാക്കും. അവരെ നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ മറ്റൊരു വ്യക്തിയും മനസ്സിലാക്കിയിട്ടില്ല. അവരെ എല്ലാ രീതിയിലും അറിഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ട് മറ്റൊന്നിനു വേണ്ടിയിട്ടും നിങ്ങളെ ഉപേക്ഷിക്കാൻ ഈ വ്യക്തി തയ്യാറല്ല. ഇപ്പോൾ ഈ നിമിഷം അതുകൊണ്ട് തന്നെയാണ് അവർക്ക് നിങ്ങളെ അത്രത്തോളം മിസ് ചെയ്യുന്നത്. ഓക്കെ, അവർക്ക് പറയാൻ കഴിയാത്തതായിട്ടുള്ളൊരു പ്രശ്നം ചിലപ്പോൾ അവരുടെ ലൈഫിൽ വന്നു പോയിട്ടുണ്ടാവാം.
മേ ബി അത് ചിലപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമായിരുന്നു, അല്ലെങ്കിൽ ഈ പ്രശ്നം, ഈ ഒരു സെപ്പറേഷൻ ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ ഉണ്ടാവുമായിരുന്നില്ല എന്നൊക്കെ ഈ വ്യക്തി വളരെയധികം കൺഫ്യൂസ്ഡ് ആയിട്ട് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അവർക്ക് എന്താണെന്ന് അറിയില്ല. ഈ ഒരു സെപ്പറേഷൻ ടൈമിലാണ് അവർ അത്രത്തോളം നിങ്ങളെ മിസ് ചെയ്യുന്നത്. അതായത് അത്രത്തോളം ഒരു സ്നേഹമാണ് നിങ്ങൾ അവർക്ക് നൽകിയിരുന്നത് എന്നുള്ള കാര്യം, അവരുടെ ഹൃദയത്തിൽ എത്രത്തോളം ഒരു വാല്യൂ ആണ് അവർ നിങ്ങൾക്ക് നൽകിയിരുന്നത് എന്നൊക്കെ ഈ വ്യക്തി ഇപ്പോഴാണ് തിരിച്ചറിയുന്നത്. അവർക്ക് മറ്റൊന്നിനെ കുറിച്ചും ചിന്തയില്ല. അവരുടെ ലൈഫിൽ അവർക്കുണ്ടാവുന്ന നേട്ടങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അവർക്കുള്ള ലക്ഷ്യങ്ങളെക്കുറിച്ചോ ഒന്നും അവരിപ്പോൾ ചിന്തിക്കുന്നില്ല. എന്ത് സാഹചര്യമായിരുന്നാലും അവർക്ക് നിങ്ങളാണ് അവരുടെ പാഷൻ. ഓക്കെ, നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകുമ്പോൾ അവരുടെ life കംപ്ലീറ്റ് ആണ് എന്നവർ ചിന്തിച്ചു പോവാണ്. അവരുടെ സ്ട്രെങ്ത് നിങ്ങളാണ്, അവരുടെ വീക്ക്നെസ് നിങ്ങളാണ്. ഓക്കെ, അത്രത്തോളമാണ് അവർക്ക് നിങ്ങളെ അവരുടെ ലൈഫിൽ അവർ വാല്യൂ കൊടുക്കുന്നത് എന്ന് നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ തന്നെ വ്യക്തമാണ്. ഓക്കെ, നമുക്ക് ഈ ക്ലാരിഫിക്കേഷൻ കാർഡ്സ് എന്താണ് നമ്മളോട് പറയുന്നത് നോക്കാം. ഓക്കെ, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ എല്ലാ രീതിയിലും എന്താണ് മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ചെറുപ്പം മുതലേ അറിയുന്ന വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് പാസ്റ്റ് life കണക്ഷൻ പോലും ഫീൽ ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ എന്ത് തന്നെയായിരുന്നാലും ഈ വ്യക്തിക്ക് എപ്പോഴും നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് ആവശ്യമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് അവരെ ഇതുവരെ എത്തിച്ചിട്ടുള്ളത്. അവരുടെ ലൈഫിൽ അവരെന്തൊക്കെ നേട്ടങ്ങൾ അവർ നേടിയെടുത്തിട്ടുണ്ടോ അതിൻ്റെ എല്ലാം പിന്നിൽ നിങ്ങളുടെ ആ ഒരു എനർജി ഉണ്ട് എന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഈ സെപ്പറേഷൻ ടൈം ആണെങ്കിൽ പോലും ഒരുപാട് തരത്തിലുള്ള യൂണിവേഴ്സൽ സൈൻസ് ലഭിക്കുന്നുണ്ട്. അതായത് ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെ താൽക്കാലികമാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾക്കിടയിലുള്ള ഈ ഒരു സിറ്റുവേഷൻ മാറിപ്പോകും എന്നുള്ളതിൻ്റെ പോസിറ്റീവ് സൈൻസ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണുന്നുണ്ടാവാം. അത് മെയിനായിട്ടും വൈറ്റ് കളറായിട്ടുള്ള ബട്ടർഫ്ലൈസ് ആയിട്ടോ ഫെതേഴ്സ് ആയിട്ടോ വൈറ്റ് ബേർഡ്സ് ആയിട്ടോ ഒക്കെ ആയിരിക്കാം. ഓക്കെ, തീർച്ചയായിട്ടും അത് ആ വ്യക്തി നിങ്ങളുടെ അരികിൽ വരാനുള്ള ഒരു സാധ്യത തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തി ഒരു അവസരം കൂടി അവരുടെ ലൈഫിൽ നിങ്ങൾക്ക് അവർ നിങ്ങളോട് ചോദിക്കുകയാണ്, ഒരവസരം കൂടി അവർക്ക് നിങ്ങൾ നൽകുമോ? ഓക്കെ, ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുകൂടി നമുക്ക് നോക്കാം. ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് ഈ ഒരു സമയത്ത് പറയാനുള്ളത്? What they really want to tell you right now. ഈ വ്യക്തിക്ക് എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാനുള്ളത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? ഓക്കെ, My heart is calling you. Okay, അവരുടെ ഹൃദയം നിങ്ങളെ വിളിക്കുന്നുണ്ട്. അതായത് അവർക്ക് നിങ്ങളെ കാണാൻ അത്രമാത്രം ആഗ്രഹമുണ്ട്. I am manifesting you. നിങ്ങളെ അവർ മാനിഫെസ്റ്റ് ചെയ്യാണ്, അവരുടെ ജീവിതത്തിലേക്ക് നിങ്ങളെ അവർ ആകർഷിക്കുന്നുണ്ട്. Okay, you are my strength. Okay, നിങ്ങളാണ് അവരുടെ സ്ട്രെങ്ത് എന്നവർ പറയാണ്. My secret love for you. Okay, ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആണെങ്കിലും ഇപ്പോഴും സീക്രട്ടായിട്ട് ആ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. I regret to hide truth from you. Okay, നിങ്ങളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി നിങ്ങളെ ഇപ്പോഴും പ്രണയിക്കുന്നത്. അതിൽ ഈ വ്യക്തിക്ക് ഇപ്പോൾ ഒരു റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. You are my happiness. നിങ്ങളാണ് അവരുടെ സന്തോഷം, നിങ്ങളാണ് അവരുടെ സ്ട്രെങ്ത്. ഓക്കെ, നമ്മൾ റീഡിങ്ങിൽ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ് ആ വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജസ് ആയിട്ട് നമുക്ക് ലഭിക്കുന്നത്. I know you trust me. നിങ്ങൾ അവരെ വിശ്വസിക്കും എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. And I can't see you crying. നിങ്ങൾ കരയുന്നത് കാണാനായിട്ട് ഒരിക്കലും ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ ഒരു വെൽവിഷറാണ് ഈ വ്യക്തി. And I hope the future will bring us together because I love you more than you know. ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരും എന്ന് ഈ വ്യക്തി ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അത്രത്തോളം ഈ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ അറിയുന്നതിനേക്കാളും ആഴത്തിൽ ഈ വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട്. I try to hide my pain. I know you will understand me. അവരുടെ വേദന എത്രത്തോളമാണ് എന്നുള്ളത് അവർ നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും അവരെ മനസ്സിലാക്കും എന്ന് ഈ വ്യക്തി വിശ്വസിക്കുകയാണ്. And the day I have let you go was the hardest day of my life. നിങ്ങളെ അവർക്ക് നഷ്ടമായ ദിവസമാണ് അവരുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും ഹാർഡസ്റ്റ് ആയിട്ടുള്ള കഠിനകരമായിട്ടുള്ള ഒരു ദിവസമായിട്ട് ആ വ്യക്തി കാണുന്നത്. And finally let's forget the past and start a new journey. Okay, ഒരു new ബിഗിനിങ് ഉണ്ടാവണം എന്ന് ഈ വ്യക്തി ഇപ്പോൾ ആത്മാർത്ഥമായിട്ട് തന്നെ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ മറക്കുവാനും അവരോട് എല്ലാ തെറ്റുകൾക്കും അവരോട് ക്ഷമിക്കുവാനും ഒക്കെ നിങ്ങളോട് പറയുകയാണ്. ഓക്കെ, അത്രയും ഈ വ്യക്തിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങളോട് പ്രണയമാണ്, അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് അത്രയും ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Okay, clues connecting to this relationship. Lawyer, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ലോയർ ആയിരിക്കാം. Number 8, 25, November month, July month, 19 കിട്ടിയിട്ടുണ്ട്. നവംബർ റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്. Okay, R Teacher, may be നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചറായിരിക്കാം. Tattoo on hand. December month വന്നിട്ടുണ്ട്. ടോക്ക്, ഓക്കെ, നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. spiritual പാത്ത് ചൂസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. ലിബ്ര, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയാക് സൈൻ ലിബ്ര ആയിരിക്കാം. 27, പേർപ്പിൾ കളർ ഇഷ്ടമുള്ളവരുണ്ടാവാം. Number 7, 11, letter D, letter S, 29. This week, ഈ ഒരു വീക്കിൽ പ്രത്യേകത ഉണ്ടായിരിക്കണം. ആൻഡ് 22 ആൻഡ് റിയാക്റ്റീവ്, പെട്ടെന്ന് പ്രതികരിക്കുന്ന ക്യാരക്ടർ അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറും ആയിരിക്കാം. 13, 22, letter R, letter J, charity കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കാം. Number 15, number 14. Okay, number 14 repeat ആയിട്ട് വന്നിട്ടുണ്ട്. ടോക്കറ്റീവ് ആണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. Golden colour, 2 months, number 7, number 1, 11 and finally letter K. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.